Kasaragod agriculture marketing processing cooperative സൊസൈറ്റിയുടെ കീഴിലുള്ള നൂതന സംരംഭമായ ഭക്ഷ്യ സംരക്ഷണ കേന്ദ്രം കേരള ഫുഡ്സ് നെല്ലിക്കട്ടയിൽ ആരംഭിച്ചു. മന്ത്രി ഇ പി ജയരാജൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
This news brought you by
അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഡ്രീം ബേബി ബർത്ത് സൂട്ട്സ് കാസർഗോഡ് ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ. Janardhan Hospital, Bank Road, Kasaragod. Contact zero four double nine four double two six triple five.
സഹകരണ മേഖലയിൽ അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള ഭക്ഷ്യ സംസ്കരണ വിതരണ കേന്ദ്രമാണ് കാസർഗോഡ് നെല്ലിക്കട്ടയിൽ ആരംഭിച്ചത്. വിവാഹം, പിറന്നാൾ ആഘോഷം തുടങ്ങി ചെറുതും വലുതുമായ ചടങ്ങുകൾക്ക് ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, ക്യാന്റീനുകൾ എന്നിവയ്ക്ക് ആവശ്യമായ ഭക്ഷണ സാധനങ്ങൾ ഓർഡർ അനുസരിച്ച് കേരള ഫുഡ്സ് എത്തിച്ചു കൊടുക്കും. ഫ്ലവർ ഓയിൽ മില്ലുകളും അനുബന്ധമായി പ്രവർത്തിക്കും. ഇഡലി, ചപ്പാത്തി, പൊറോട്ട എന്നിവയും ആട്ട, പുട്ടുപൊടി തുടങ്ങിയവയും കറി മസാലകളും കേരള ഫുഡ്സ് ബ്രാൻഡിൽ വിപണിയിലിറക്കും. പ്രൗഢമായ ചടങ്ങിൽ മന്ത്രി ഇ പി ജയരാജൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഇപ്പോൾ ഉണ്ടാക്കുന്ന ഫുഡ് പ്രോഡക്റ്റുകൾ ഈ തരത്തിൽ കാലോചിതമായ നിലയിൽ, മെച്ചപ്പെട്ട നിലയിൽ, ജനങ്ങളുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാൻ കഴിയത്തക്ക നിലയിലുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി, ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടാക്കി കൃഷിക്കാരെ സഹായിക്കാൻ, ജനങ്ങളെ സഹായിക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ഓഫീസിലൊക്കെ പോകുന്ന ഓഫീസർമാർ, അധ്യാപകർ, കച്ചവടക്കാർ, വ്യവസായികൾ, അവർക്കൊക്കെ രാവിലെ എഴുന്നേറ്റ നേരെ അവരുടെ ജോലിയിലേക്ക് പോകേണ്ട തിരക്കായിരിക്കും. ഭക്ഷണം പാകം ചെയ്യാൻ പഴയതുപോലെ സ്ത്രീകൾക്ക് സമയം കൊടുത്താൽ പ്രയാസകരമായിരിക്കും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സംവിധാനങ്ങളിലൂടെ അവർക്ക് വീടുകളിൽ ഡോർ ടു ഡോർ, എനിക്ക് കുറച്ചും കൂടി വിപുലീകരിച്ചാൽ ഈ ഉൽപ്പന്നങ്ങളെല്ലാം വീടുകളിൽ എത്തിച്ചു കൊടുക്കാൻ ഈ സ്ഥാപനത്തിന് സാധിക്കും.
N A Nellikunnu M L A അധ്യക്ഷത വഹിച്ചു. ലോഗോ പ്രകാശനം ജില്ലാ കലക്ടർ ഡോക്ടർ ഡി സജിത് ബാബു നിർവഹിച്ചു. കാറ്ററിംഗ് യൂണിറ്റ്, ചപ്പാത്തി നിർമ്മാണ യൂണിറ്റ്, ഫ്ലവർ മിൽ എന്നിവയുടെ ഉദ്ഘാടനവും നടന്നു. മുൻ എം പി പി കരുണാകരൻ, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം വി ബാലകൃഷ്ണൻ മാസ്റ്റർ, മുൻ M L A C H Kunhambu, Chengala panchayat president Khader Badariya, Shailaja Bhat, Govindan Pallikkappil, K A Muhammad Haneefa, A Shajan, Jyothish Jagannath, K Sajith Kumar, P U Udayasankar, K Muraleedharan, M Anandan, K R Jayanandan, Thasleem Chediyar, K Priya എന്നിവർ സംസാരിച്ചു. News desk, K C N.